Boche Gold and Diamonds. Buy now, pay later.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ Alakkode മേഖലാ കൗൺസിലും ആശ്രയ പദ്ധതിയിൽ അംഗവുമായിരിക്കെ മരണമടഞ്ഞ ആശ്രിതർക്കുള്ള പത്ത് ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും നടത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Alakkode മേഖലാ കൗൺസിൽ യോഗവും ആശ്രയ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണമടഞ്ഞ ആശ്രിതർക്കുള്ള പത്ത് ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ജി എസ് ടി ഇല്ലാത്ത ആളുകൾക്കോ? അവിടെയാണ് പ്രശ്നം. ജി എസ് ടി ഇല്ലാത്ത അല്ലെങ്കിൽ ജി എസ് ടിയിൽ കോമ്പോസിഷൻ ഓപ്റ്റ് ചെയ്തിട്ടുള്ള മൂന്ന് മാസം കൂടുമ്പോൾ നികുതി കൊടുക്കുന്ന ആളുകൾ, അവർക്ക് ഇൻപുട്ട് എടുക്കാൻ കഴിയില്ല. അവരെ സംബന്ധിച്ച് ഈ വാടകയുടെ പതിനെട്ട് ശതമാനം നികുതി കച്ചവടക്കാരൻ പോക്കറ്റിൽ നിന്ന് കൊടുക്കണം. ആ നികുതി അവർക്ക് കിട്ടുന്നില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന മറ്റൊരു ഭാഷയുണ്ട്. ഒരു ലക്ഷം രൂപയാണ് എന്റെ സ്ഥാപനത്തിന്റെ വാടക എങ്കിൽ ഒക്ടോബർ മാസം മുതൽ ഞാൻ കൊടുക്കേണ്ട വാടക ഒരു ലക്ഷം രൂപ വാടകയും അതിന്റെ പതിനെട്ട് ശതമാനം നികുതിയും ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപ എന്റെ പോക്കറ്റിൽ നിന്ന് കൊടുക്കണം എന്നതാണ് അതിന്റെ മലയാളം. അവിടെയാണ് നമ്മൾ എതിർത്തത്. ഒറ്റയടിക്ക് ഒരൊറ്റ ഉത്തരവിലൂടെ വ്യാപാരിയുടെ വാടകയെ പതിനെട്ട് ശതമാനം വർധനവ് വരുത്തി. ഈ അന്യായത്തെ നമ്മൾ ചോദ്യം ചെയ്തു. ആ സമരത്തെയാണ് നിങ്ങൾ പരിശോധിക്കുന്നത്. നമ്മളതിനെ ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ജി എസ് ടി ബാധ്യത കേരളത്തിലെ കച്ചവടക്കാർക്ക് മാത്രമാണോ? അല്ല, ഇന്ത്യ രാജ്യത്തെ മുഴുവൻ വ്യാപാരികളെയും ബാധിക്കുന്ന, മുഴുവൻ വാടകക്കാരെയും ബാധിക്കുന്ന വിഷയമായിരുന്നു അത്.
മേഖലാ പ്രസിഡന്റ് ജോൺസൺ മാട്ടേൽ അധ്യക്ഷത വഹിച്ചു. പത്ത് ലക്ഷം രൂപ വീതമുള്ള ധനസഹായ വിതരണം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി ആശ്രിതർക്ക് കൈമാറി.
പറച്ചിലും പ്രവൃത്തിയായിട്ടുള്ള വ്യത്യാസം അറിയാൻ വേണ്ടി പറഞ്ഞു, ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴും ജില്ലാ കമ്മിറ്റിയുടെ മനസ്സിലുള്ളത് വ്യാപാര കേന്ദ്രത്തിന്റെ ആസ്ഥാനം തളിപ്പറമ്പ് പട്ടണം ബസ് സ്റ്റാൻഡിനോട് ചേർന്നത്, നൂറ്റിയൊന്ന് കടകൾ കത്തിച്ചാമ്പലായത്, ഇൻഷുർ എടുത്തിട്ടില്ല, ആശ്രയ പദ്ധതിയില്ല, ക്ഷേമനിധിയില്ല, ജീവകാരുണ്യത്തിലില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി മാറ്റി നിർത്താതെ ഒരു സമൂഹം ഒന്നായി നേരിടുന്ന ഒരു പ്രതിസന്ധിയിൽ ആപൽഘട്ടത്തിൽ കുറ്റങ്ങൾ പരിശോധിക്കാതെ അവരെ സഹായിക്കണം എന്ന തീരുമാനമെടുത്തു, പ്രഖ്യാപിച്ചു. പതിനൊന്ന് മേഖലകൾ യൂണിറ്റുകൾ പോയി. പൂർണ്ണമായും പതിനൊന്ന് മേഖലയിലെ കുഞ്ഞും വലുതുമായ യൂണിറ്റുകൾ ഉൾപ്പെടെ പണം സ്വരൂപിച്ചു, ജില്ലാ കമ്മിറ്റി ഏൽപ്പിച്ചു. ഇന്ന് ഒരു യൂണിറ്റ് ഏൽപ്പിക്കുമ്പം ഒരു യൂണിറ്റിൻ്റെ ഫണ്ടും അഞ്ച് യൂണിറ്റ് വാങ്ങുന്നുണ്ട്, ഒരു മേഖലയുടെ ഫണ്ട് വാങ്ങുന്നുണ്ട്. അപ്പം പന്ത്രണ്ട് മേഖലയുടെ പണം പൂർണ്ണമായും യൂണിറ്റ് കമ്മിറ്റികൾ വിശ്രമമില്ലാതെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് പിരിച്ചുകൊണ്ട് ഈ സംഘടനയെ ഏൽപ്പിക്കുന്ന ഈ കേരളത്തിനാകെ മാതൃകയാവുന്ന പ്രവർത്തനമാണ് പ്രിയപ്പെട്ടവരെ Kannur ജില്ലയിലെ വ്യാപാരി സമൂഹം നിങ്ങൾ നടത്തിയത്. നിങ്ങളുടെ മുമ്പിൽ തലകുനിക്കുന്നു. നിങ്ങൾ ഇങ്ങോട്ടേക്കിട്ട പാലം ഒരിക്കലും Kannur ജില്ലാ കമ്മിറ്റി പിൻവലി വലിച്ചിട്ടില്ല. ഒന്നിന് പത്തായി, പത്തിന് നൂറായി നിങ്ങളുടെ പ്രയാസഘട്ടങ്ങളിൽ നിങ്ങൾക്ക് എത്തിച്ചു തരാനുള്ള പ്രവർത്തനം ജില്ലാ കമ്മിറ്റി ഇതുവരെ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം Kannur ഇനെ അറിയുന്ന കേരളത്തിലെ ഒരു വ്യാപാര സമൂഹത്തിനും പറയാൻ വേണ്ടി കഴിയില്ല എന്നത് നിങ്ങൾക്കറിയാം.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യാപാരികളുടെ മക്കൾക്കുള്ള ഉപഹാരം ജില്ലാ സെക്രട്ടറി ബാഷിദ് പൂവനത്തിൽ മെമന്റോ നൽകി ആദരിച്ചു. മേഖലാ general secretary John Padinjath, K M Haridas, P A Augustine, Joy Thomas, Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. സാജി പുളിക്കൽ പ്രവർത്തന റിപ്പോർട്ടും റോയി പുളിക്കൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഫയർ ആൻഡ് സേഫ്റ്റിയെക്കുറിച്ചുള്ള ബോധവൽക്കരണം എഞ്ചിനീയർ സുരേഷ് കുമാർ നിർവഹിച്ചു. ജനാർദ്ദനൻ എടക്കോം നന്ദി രേഖപ്പെടുത്തി. CCNET NEWS ഇന് വേണ്ടി സുഗു ഏര്യം.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.